ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചാൽ പലവട്ടം അതിന് ചുറ്റുവട്ടം നടന്ന് നമ്മൾ പുറകോട്ട് മാറും. കാരണം ആ കാര്യം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചില ആശങ്ക കൊണ്ടാണത്. എന്നാലും ഇടയ്ക്ക് തോന്നും അതങ്ങ് ചെയ്യാമെന്ന്. എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നൊരു വീഡിയോ നിങ്ങൾക്ക് കണ്ണിനും കാതിനും അല്ലെങ്കിൽ കാഴ്ചയ്ക്കും ഹൃദ്യമായൊരു വീഡിയോ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. കാരണം നമ്മൾ നമ്മുടെ മനസ്സിനെ എങ്ങനെ പ്രേരിപ്പിച്ച് നമുക്ക് എന്ത് കാര്യം നേടാം എന്നുള്ളതിന് ഒരു ഉദാഹരണമായിട്ട് ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞേക്കാം. എൻ്റെ വാട്ടർ ടാങ്ക് രണ്ടായിരത്തി എട്ടിലെ ഒരു വാട്ടർ ടാങ്ക് പകുതിക്ക് ലീക്കായിട്ട് ഒരുപാട് കാലം വാർക്കയുടെ മുകളിലിരുന്നു. അതിനുശേഷം വേറെ ടാങ്കൊക്കെ വച്ചു. ആ ടാങ്ക് താഴെ ഇറക്കി വച്ചിട്ട് കുറേ കാലമായി. ഒന്നാമത് അവിടെ മുറ്റത്ത് ഇടമില്ല. അതിനെ പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അതവിടെ ഇരിക്കട്ടെ, എന്തെങ്കിലും ഒരു ഉപയോഗം വരുമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് താറാവിനെയൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ താറാവുകൾക്ക് കുളിക്കാൻ സാധാരണ ഡിഷ് വെച്ചാണ് വെള്ളം കൊടുക്കുന്നത്. എന്നാൽ എൻ്റെ ഒരു ഐഡിയയ്ക്ക് ഈ ടാങ്കിനെ രണ്ടായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിവശം ചോർച്ചയില്ലാത്ത വശം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ താറാവുകൾക്ക് വലിയ കുളത്തിൽ നീന്തി കുളിക്കാമെന്നുള്ളൊരാശയം കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. പലവട്ടം അതിൻ്റെ അടുക്കൽ പോയി അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ ആലോചിക്കും. പക്ഷേ അതെടുത്താൽ പൊങ്ങാത്ത വലിയ മുതലായതുകൊണ്ടും തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടും പല പ്രാവശ്യമായി പുറകോട്ട് മാറി. എന്നാൽ ഇന്ന് ഞാൻ അതിനെ ആ പണി ചെയ്യാൻ തീരുമാനിച്ചു. വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഭാര്യ ഒൻപത് മണിക്ക് തന്നെ ക്ലാസ്സിലേക്ക് പോയി. ഒന്ന് പിടിക്കാനും സഹായിക്കാനും ആരും തന്നെയില്ല. പക്ഷേ ആരുമില്ലാത്തതാണ് ചില കാര്യങ്ങൾക്ക് നമുക്ക് എപ്പോഴും ഗുണമാകുക. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അതുപോലെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ പലരെയും റെക്കമെൻഡ് ചെയ്ത് പോകാറുണ്ട്. പക്ഷേ റെക്കമെൻഡ് ചെയ്ത് ചെന്നിട്ട് നമ്മൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നയാൾ വിളിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ ആ കാര്യം നടക്കാൻ പോകുന്നില്ല. അതേസമയം നമ്മൾ നേരിട്ട് ചെന്നിട്ട് ചേട്ടാ അല്ലെങ്കിൽ സാറേ, എൻ്റെ കാര്യം ഇന്നതാണ്, എൻ്റെ അവസ്ഥ ഇന്നതാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യം നടത്തി തരണം, എനിക്ക് വേറെ ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആ കാര്യം നടക്കും എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ ആരെയും നോക്കി നിൽക്കാതെ നമുക്ക് പറ്റുന്ന തരത്തിൽ കുറേശ്ശെ കുറേശ്ശെയായി നമ്മളങ്ങ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് പണിയും ചെയ്യാം. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നൊക്കെ നമ്മൾ നമ്മുടെ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മനസ്സ് വച്ച് മടി കൂടാതെ നമ്മൾ തളരാതെ നല്ല മനസ്സോടെ ഇറങ്ങിത്തിരിച്ച് ആ പതുക്കെ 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 ഓരോ പണികൾ അങ്ങോട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ ഏത് പണിയും നമുക്ക് വഴങ്ങും, ഏത് പണിയും നമുക്ക് ചെയ്തു തീർക്കാനും കഴിയും. പിന്നെ ഒരുപാട് റിസ്ക്കുള്ള പണികൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളപ്പോഴൊന്നും ചെയ്യാതിരിക്കലാണ് ഭംഗി. ഇതിനെ സംബന്ധിച്ച് ഇപ്പം നിലത്ത് നിന്നുള്ള പണിയായതുകൊണ്ട് വേറെ ഒന്നുമില്ല. ഒരല്പം തൂമ്പാ പണിയും ഒക്കെ നന്നായിട്ട് തറയിൽ പണിയുമൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഒരു തലയ്ക്ക് പിടിച്ച് അളവൊക്കെ എടുത്ത് കുറ്റിയൊക്കെ അടിച്ച് അങ്ങനെ കുഴിയെടുക്കുകയാണ്. അഞ്ചര അടി നീളവും മൂന്നര അടി വീതിയുമുണ്ട്. അത്രയും ഭാഗം മണ്ണെടുക്കാൻ നല്ല സ്ട്രെയിൻ ഉണ്ടായിരുന്നു. എന്നാലും രാവിലെ അങ്ങ് തുടങ്ങിയിട്ട് ഭാര്യ പോയതിന് ശേഷമാണ് തുടങ്ങിയത്. കാരണം അതുക്ക് മുമ്പേ കുറേ അധികം കാര്യങ്ങളുണ്ടല്ലോ നമുക്ക്. താറാവിന് മീൻ വേസ്റ്റ് എടുക്കാൻ പോകണം, അത് കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ മുന്തിരിക്കും തെങ്ങിനൊക്കെ ഒഴിച്ചതിന് ശേഷം അത് താറാവുകൾക്ക് കൊടുക്കണം. കോഴികൾക്ക് പലതരത്തിലുള്ള കോഴികൾക്ക് പല സൈസ് തീറ്റ കൊടുക്കണം, ലവ് ബേഴ്സിന് തീറ്റ കൊടുക്കണം. ഇതെല്ലാം ചെയ്തിട്ട് ഒമ്പത് മണിയായപ്പോഴേക്കും ഭാര്യയും ഭക്ഷണമൊക്കെ കഴിച്ച് വിട്ടുപോയി. അതിനുശേഷമാണ് എന്തായാലും ഇന്നത്തെ ഈ പരിപാടി ഞാനങ്ങ് തീരുമാനിച്ചത്. മണ്ണൊക്കെ എടുത്ത് ഫില്ലാക്കി, അല്ല കുഴിയൊക്കെ ഭംഗിയാക്കി, നല്ല മൺവേലയൊക്കെ ഭംഗിയാക്കി ചെയ്തു. കാരണം ഈ കോൺട്രാക്ട് വർക്കേഴ്സൊക്കെ ചെയ്തതിനെ കണ്ട ഇഷ്ടംപോലെ പണികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ അനുഭവം വച്ചിട്ട് ഞാൻ കൈക്കോട്ടും ബിക്കാസും എല്ലാം കൊണ്ടും കൊത്തിയിളക്കി ലൈനൊക്കെ എടുത്ത് ഭംഗിയാക്കി ആ കുഴിയൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതെല്ലാം എടുത്ത് കുഴിയെല്ലാം കഴിഞ്ഞു. കണ്ടില്ലേ, ഈ ടാങ്കാണ് രണ്ടായിരത്തി എട്ടിൽ വാങ്ങിയതാണ്, ഓഷ്യൻ കമ്പനിയുടെയാണ്. ആ കമ്പനിയോട് ഞാൻ ഗ്യാരണ്ടി പീരീഡ് പത്ത് വർഷമായിരുന്നു. അതിനുശേഷം പത്ത് വർഷത്തിനിടയ്ക്ക് ഞാൻ വിളിച്ച് പറഞ്ഞ് അവർ രണ്ട് പ്രാവശ്യം വന്ന് അവർ വെൽഡ് ചെയ്ത് തന്നിരുന്നു. പക്ഷേ ചില ടാങ്കുകൾ എത്ര വെൽഡ് ചെയ്താലും ഒരു മാസം കഴിയുമ്പോഴേക്കും വീണ്ടും ലീക്കാവും. അങ്ങനെ ഞാനത് താഴെ ഇറക്കി വേറെ ടാങ്ക് വയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ടാങ്കിനെ കട്ടർ കൊണ്ട് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വയറെല്ലാം കണക്ട് ചെയ്ത്, കറണ്ട് ഉള്ളത് കൊണ്ട് ചെരുപ്പൊക്കെ ഇട്ടാണ് ഞാൻ വളരെ സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം തനിച്ചാണുള്ളൂ, ഷോക്കടിച്ചാൽ തീർന്നു പോകും, ആരും ഓഫ് ചെയ്യാനോ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും എടുത്തിട്ടാണ് ഞാൻ ഈ വേല ചെയ്യുന്നത്. ചെരുപ്പുണ്ട്, അതുപോലെ കട്ടറൊക്കെ നന്നായിട്ട് വളരെ സൂക്ഷ്മതയോടെ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു തലക്കിൽ നിന്ന് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഓരോ സൈഡിൽ നിന്നും മെല്ലെ വളരെ സൂക്ഷ്മതയോടെ കട്ട് ചെയ്തപ്പോൾ കണ്ണിലേക്ക് പൊടി പറക്കുന്നു. എന്നാൽ കണ്ണട വച്ചിട്ട് ചെയ്യാമെന്ന് വെച്ച് കണ്ണട എടുത്ത് വെച്ച് വളരെ സാവകാശം ഒട്ടും ചെരിഞ്ഞു പോകാതെ വളരെ ലെവലായി തന്നെ ഞാനങ്ങനെ ആ ടാങ്കിനെ കട്ട് ചെയ്യുകയാണ്.
വളരെ സൂക്ഷ്മതയോടെ നമ്മൾ എന്ത് വേല ചെയ്താലും അത് ഭംഗിയായിട്ട് വരും. നമ്മൾ ഒരിക്കലും ധൃതി പിടിക്കരുത്. ധൃതി പിടിച്ച് വേല ചെയ്യുമ്പോഴാണ് നമുക്ക് അപകടം പറ്റുക. എല്ലാ വശങ്ങളും ചിന്തിച്ച് നാല് വശവും നോക്കി, കറണ്ടിൻ്റെ ആണെങ്കിൽ കറണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അങ്ങനെ വേണം നമ്മൾ ഓരോ വർക്കുകൾ ചെയ്യാൻ. അങ്ങനെ ഒരു വശം കംപ്ലീറ്റ് കട്ട് ചെയ്തു. അതിനുശേഷം അവനെ ഒന്ന് തിരിക്കുകയാണ്. നല്ല വെയിറ്റുണ്ട്, പക്ഷേ പ്ലാസ്റ്റിക് ആയതുകൊണ്ടും നിലത്ത് ടൈൽസ് ആയതുകൊണ്ടും വലിച്ചാൽ തിരിയും. അങ്ങനെ രണ്ടാമത്തെ വശവും കട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. വളരെ സാവകാശം മതിയല്ലോ, കാരണം നമ്മൾ തനിച്ചാണ്, യഥേഷ്ടം സമയമുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ ഞാൻ ആസ്വദിച്ച് തന്നെ ആ പരിപാടി ചെയ്യുകയാണ്. എന്തായാലും ഒരുപാട് നാൾ അവധി വച്ച ഈ വേല ഇന്ന് ചെയ്തു തീർക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ ഞാൻ ഇറങ്ങി തിരിച്ചു. അങ്ങനെ ഒരു തലക്കിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ടാങ്കിൻ്റെ റൗണ്ട് എത്താറായി. അപ്പോൾ എനിക്ക് ആശ്വാസമായി. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ മോൾ പീസ് മാറ്റി, അതിന് നല്ല വെയിറ്റുണ്ട്, അതിനെ മാറ്റി വച്ച് ഈ പീസ് ആ കുഴിയിലേക്ക് വലിച്ചു കൊണ്ട് പോകണം. നല്ല വിശപ്പും ദാഹവുമൊക്കെ ഉണ്ട്. ഇടയ്ക്ക് പോയി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് വീണ്ടും വന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ തീർക്കുകയാണ്. കട്ട് ചെയ്ത് രണ്ട് പീസായി. ഇനി അവനെ ഇതുപോലെ കമഴ്ത്തിയിട്ട് വലിച്ചകറ്റി രണ്ടും രണ്ടാക്കി വച്ചതിന് ശേഷം ഒരു പീസ് നമുക്ക് ഞാൻ എടുത്ത ആ കുഴിയിലേക്ക് വലിച്ചു കൊണ്ട് പോകണം. രണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് കുറഞ്ഞു, അതുകൊണ്ട് നമുക്ക് വലിക്കാൻ എളുപ്പമാണ്. നേർ പകുതി വെയിറ്റായല്ലോ. ഈ കാണുന്നതാണ് അതിൻ്റെ അകം. താറാവുകൾക്ക് യഥേഷ്ടം നീന്തി കുളിക്കാനുള്ള ഇടമുണ്ട്. മറ്റേ പീസ് കൊണ്ട് എന്തോ ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകൾവശം കുറച്ച് വെട്ടിക്കഴിഞ്ഞാൽ, കമത്തി ഇട്ട് കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ മുകളിൽ നെറ്റടിച്ച് പകൽ സമയത്ത് അഴിച്ചുവിടാനുള്ളൊരു വഴിയാക്കി എടുക്കാമെന്നുള്ള ഒരാലോചന ഇന്നലെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ അതും എന്തായാലും കട്ടക്കയത്തിന് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനും ഒരു പരിപാടി നമ്മൾ അടുത്ത് തന്നെ കണ്ടെത്തും. കാരണം കോഴിയെ അടവച്ച് കുഞ്ഞുങ്ങളെ ഇറക്കണം. അപ്പോൾ അവർക്ക് ഇടയ്ക്ക് മണ്ണിൽ തുറന്നു വിടാൻ ഒരു വേല ഉണ്ടാക്കണമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിപാടി അതുകൊണ്ട് ഉപയോഗിക്കാമെന്ന് അതിനുമൊരു തീരുമാനമാക്കി ഞാൻ ആ പീസ് വലിച്ചുകൊണ്ട് പോവുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ എന്ത് വേലയാണെങ്കിലും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മൾ മനസ്സ് വച്ചാൽ മതി. അങ്ങനെ ഞാൻ കുഴിയെടുത്ത സ്ഥലത്തേക്ക് അതിനെ വലിച്ചുകൊണ്ട് പോയി അതിനെ ഗ്രില്ലിൻ്റെ അകത്തേക്ക് കടത്തി കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ്.
വെയിറ്റ് തീരെ കുറവല്ല. പക്ഷേ നിത്യാഭ്യാസി ആളെയെടുക്കും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ മെല്ലെ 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 ഞാനതിനെ ചെരിച്ചും ചാച്ചും ഒക്കെയായി ഗ്രില്ലിൻ്റെ അകത്തേക്ക് കടത്തി. കോഴിക്കൂടുകളുടെയും ആട്ടിൻകൂടുകളുടെയും ഇടയ്ക്ക് അങ്ങനെ കടത്തി ഒരു തെങ്ങിൻ്റെ ചുവടിൽ അല്പം മാറിയിട്ടാണ് ഈ കുഴി എടുത്തിരിക്കുന്നത്. തേങ്ങ നേരിട്ട് വീണാൽ ഇത് പൊട്ടിപ്പോകും. അപ്പോൾ തേങ്ങ നേരിട്ട് വീഴാതിരിക്കാന്നുള്ള ഒരു ഗ്യാപ്പിൽ, എന്നാൽ ആടൊക്കെ വരുമ്പോൾ കടന്നു പോകാനുള്ളൊരു ഇടവും വേണം, നമുക്ക് എപ്പോഴും പെരുമാറാനുള്ള സ്ഥലവും വേണം. അതെല്ലാം ഒഴിവാക്കി കുറേ ദിവസങ്ങളായിട്ടുള്ള പ്ലാനിങ്ങിലാണ് ആ കുഴിയെടുത്തത്. അല്ല, കുഴിക്ക് സ്ഥാനം കണ്ടത്. അങ്ങനെയാണ് കുഴിയെടുത്ത് അവിടെ ടാങ്കിനെ ഉറപ്പിക്കാനുള്ള ശ്രമത്തിൽ. അങ്ങനെ ടാങ്ക് കുഴിയിൽ ഇറക്കി വെച്ചു. പക്ഷേ ഇനി അതിൻ്റെ ഈ ടാങ്ക് വല്ലപ്പോഴുമൊക്കെ ഒന്ന് ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും ഒന്ന് കഴുകി കളയണം. കാരണം താറാവുകൾ കുളി തുടങ്ങുമ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് അഴുക്കാവും. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ടാങ്ക് തുറന്നു കളയാൻ പാകത്തിനുള്ള സെറ്റപ്പാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഔട്ട്പുട്ട് തുറന്നാൽ വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പിടണം. അതിന് ഡ്രെയിനേജ് കുഴിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. നല്ല മൺവേല ഉണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ നന്നായിട്ട് അമളിച്ചു പോയി. എന്നാലും പുറകോട്ട് പോയില്ല. തോൽക്കാൻ എനിക്ക് മനസ്സില്ല. പ്രായമൊന്നും നമുക്ക് വിഷയമല്ലെന്നേ. ഈ പ്രായം അൻപത്തെട്ട് വയസ്സ് എന്നുള്ളത് വലിയ പ്രായം വല്ലതുമാണോ? കണ്ടില്ലേ, ആ അതിലേക്ക് ഇറക്കി വെച്ച് അതിൽ നിന്ന് ഇനി പൈപ്പിട്ട് ഡ്രൈനേജിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. അതിന് നമുക്ക് ഡ്രൈനേജ് താത്തി അതിൽ P V C pipe connect ചെയ്യണം. അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ കടയിൽ പോയി ഇടയ്ക്ക് വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ ഡ്രൈനേജ് താത്തി താത്തി ചെന്നപ്പോൾ അവിടെ ഒരു വേര് ബുദ്ധിമുട്ടായി. ആ വേരിനെയും കട്ട് ചെയ്തതിന് ശേഷമാണ് ആ വേല പൂർത്തിയാക്കിയത്. ആ കുഴിയിൽ നിന്ന് പറിച്ച മണിച്ചേമ്പ് യഥേഷ്ടമുണ്ടായിട്ടുണ്ട്. അത് ഭാര്യ വരുമ്പോൾ അടർത്തിയെടുത്തിട്ട് മറ്റന്നാളത്തേക്കും ഒക്കെ ഒരു കറിയാക്കാനുള്ള ഒരു പരിപാടിയാക്കി എടുക്കണം. അങ്ങനെ ഡ്രൈനേജ് താത്തി കഴിഞ്ഞു. ഇനി വാർക്കയുടെ മുകളിൽ നിന്ന് ചാരി വച്ചിരുന്ന പൈപ്പ് എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ അളവെടുത്ത് മുറിച്ച് സെറ്റപ്പാക്കണം. അളവെല്ലാം നോക്കിയപ്പോൾ ആ പൈപ്പ് കറക്റ്റായിട്ട് തികയും. രണ്ട് കഷ്ണമാക്കി മുറിച്ചാൽ എൽ ഷേപ്പിൽ നമ്മൾ ഡ്രൈനേജ് താത്തിയിട്ടുണ്ട്, അതിലേക്ക് കൃത്യമായിട്ട് എത്തും എന്നുള്ളത് ഉറപ്പായി. എന്നാൽ ഇനി അടുത്ത ശേഷം ഞാൻ കടയിൽ പോയി ഇതിൽ വേണ്ടുന്ന വാൽവും ബെൻഡും കപ്ലിങ്ങും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ഇനിയത്തെ പണി ചെയ്യാൻ. അങ്ങനെ അതെല്ലാം കടയിൽ പോയി ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുമ്പോൾ ഇത്തരം വീഡിയോകൾക്കൊന്നും വലിയ ഭംഗി ഉണ്ടാവില്ല. പക്ഷേ ഈ വർക്കുകൾ ചെയ്യുന്നത് ഞാനാണ് എന്നുള്ളത് കൊണ്ടും എൻ്റെ പ്രായം അൻപത്തിയെട്ടാണ് എന്നുള്ളത് കൊണ്ടും നമുക്ക് ചെയ്യാൻ കഴിയുന്ന വേല ഇതിപ്പോൾ ഒരു ബായിയെ കൂട്ടി അല്ലെങ്കിൽ ഒരാളെ വിളിച്ച് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ ആ ആളെ വിളിച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അയാൾക്ക് കൂലി കൊടുക്കണം, തന്നെയുമല്ല നമ്മൾ അതിൻ്റെ കൂടെ വീണ്ടും പണിയണം.
തന്നെയുമല്ല നമുക്ക് ഈ സന്തോഷമൊട്ട് കിട്ടുകയുമില്ല. ഇപ്പോൾ ഇത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തതിൻ്റെ ക്രെഡിറ്റ് നമുക്ക്, പൈസ ലാഭം, അയാൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കേണ്ടി വന്നില്ല, എല്ലാം കൊണ്ടും നമുക്ക് നേരം പോക്കുമായി. അതുകൊണ്ട് ലെവലെല്ലാം നോക്കി ഞാൻ ഒരല്പം സ്ലോപ്പ് ഇട്ട് കഴിഞ്ഞാലാണ് കഴുകിക്കളയുമ്പോൾ വെള്ളം ഒഴുകി പോവുകയുള്ളൂ. അങ്ങനെ ലെവൽ ശരിയാക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് പൊക്കി മണ്ണിട്ട് കൊടുക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഈ കാഴ്ചകൾ നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തവർ രണ്ടാമത് ഒരിക്കലും ചെയ്യരുത്, അപ്പോൾ പിന്നെ ഡിസ്ലൈക്ക് ആയി പോയി പോകും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത്. അതിനും ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും പ്രായമേറിയവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. കാരണം ഈ ഒരു മനുഷ്യൻ ചെയ്യുന്ന വേല കണ്ടിട്ട് മറ്റുള്ളവർക്കും ഒരു പ്രചോദനം കിട്ടി എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യുവാൻ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ അത് ചെയ്യുകയും അതിൻ്റെ അഭിപ്രായങ്ങൾ എൻ്റെ ചാനലിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവർക്കും മുതിർന്നവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാങ്ങിക്കൊണ്ടുവന്ന വാൽവും കപ്ലിങ്ങും എല്ലാം സെറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. ഇതിന് സോൾവൻ സിമൻറ്റ് വെച്ച് ഒട്ടിക്കുന്നില്ല. കാരണം വേസ്റ്റ് വാട്ടറിൻ്റെ ഒരു പൈപ്പുകളും നമ്മൾ സോൾവൻ സിമൻറ്റ് വെച്ച് ഒട്ടിക്കരുത്. കാരണം എപ്പോൾ വേണമെങ്കിലും ഈ പൈപ്പുകൾ ബ്ലോക്കാവാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് ആ മണ്ണൊന്ന് മാറ്റിയിട്ട് ഊരിയെടുത്ത് കഴുകി പൈപ്പൊക്കെ ക്ലിയറാക്കി വീണ്ടും രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൻ്റെ കുളിമുറിയിൽ നിന്ന് പോകുന്ന വേസ്റ്റ് വാട്ടറിൻ്റെ വേസ്റ്റ് വാട്ടർ ആണെങ്കിലും ഏത് വേസ്റ്റ് വാട്ടറിൻ്റെ ആണെങ്കിലും മണ്ണിലൂടെ പോകുന്ന പൈപ്പുകൾ സോൾവൻ സിമൻറ്റ് വെച്ച് ഒട്ടിക്കരുത്. അതേസമയം വീടിനകത്തൂടെ പോകുന്നതൊക്കെ ആണെങ്കിൽ സോൾവൻ സിമൻറ്റ് വെച്ച് ഒട്ടിക്കണം. കാരണം ലീക്കാവണം. മണ്ണിലേക്ക് ലീക്കായാലും വിരോധമില്ലല്ലോ. തന്നെയുമല്ല ബ്ലോക്ക് ആകുമ്പോൾ ഇടയ്ക്ക് ഊരി കഴുകണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് സോൾവൻ സിമൻറ്റ് വെച്ച് ഒട്ടിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പണികൾ പുരോഗമിക്കുകയാണ്. ബെൻഡ് ഫിറ്റ് ചെയ്തു. അടുത്ത പൈപ്പോട് കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിറ്റിങ്സൊക്കെ ഏതാണ്ട് പൂർണ്ണമാകും. അവിടെ വേരൊക്കെ കട്ട് ചെയ്ത് ആ പൈപ്പ് ആ ആ താഴെ ഡ്രെയിനേജ് പോകുന്നുണ്ട്, അതിലേക്ക് കടത്തി വിടുകയാണ് ഞാൻ ചെയ്യുന്നത്. ഡ്രെയിനേജ് എന്ന് പറഞ്ഞാൽ കനാലിലെ വെള്ളം അതിലൂടെ ഒഴുകി പോകുന്ന ഒരു തോടാണ്. പക്ഷേ പല വീട്ടുകാരുടെയും അടുക്കള വശത്തുനിന്നുള്ള വേസ്റ്റുകളൊക്കെ അതിലൂടെ വരാറുണ്ട്. കുളിമുറിയിൽ നിന്നുള്ള വെള്ളമൊക്കെ എല്ലാവരും അതിലേക്കാണ് വിടുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങനത്തെ വെള്ളങ്ങളൊന്നും വിടാറില്ല. പക്ഷേ ഈ താറാവിൻ്റെ വെള്ളം അതിലേക്ക് വിടുകയാണ്. കാരണം ഇതിന് പ്രത്യേകിച്ച് കുഴിയുണ്ടാക്കാൻ എനിക്ക് തന്നെ വയ്യ. അതുകൊണ്ട് ഈ ഡ്രെയിനേജ്, താറാവിൻ്റെ ഡ്രെയിനേജ് ആ ഓടയിലേക്ക് ഞാൻ വിടുകയാണ്. അതങ്ങനെ എപ്പോഴും വെള്ളം ഒഴുകുന്ന ഒരു തോടാണ്, ചെറിയ തോട്. അതിലൂടെ ഒഴുകി അത് നേരെ പുഴയിലേക്കാണ് പോകുന്നത്, അപ്പോൾ മൂവാറ്റുപുഴ പുഴയിലേക്ക്. അപ്പോൾ അങ്ങനെ അതെല്ലാം പിടിപ്പിച്ച് ടാങ്കിൻ്റെ ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞു. എന്നാൽ ഒന്ന് കഴുകി പെറുക്കി കുട്ടപ്പനാക്കി വയ്ക്കുകയാണ്. ഇനിയും കുറച്ച് പണികളുണ്ട്. താറാവുകൾക്ക് ഇത്രയും ഹൈറ്റിലേക്ക് കയറാൻ കഴിയില്ല. പക്ഷേ വാട്ടർ ലെവലിൽ ഒരുപാട് മണ്ണിൽ താഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ ഈ ഡ്രെയിനേജ് പോകാൻ ഒരു സംവിധാനവുമില്ല. അതുകൊണ്ട് ടാങ്കിൻ്റെ ഒന്ന് ഒരടി പൊക്കത്തിലാണ് ടാങ്ക് നിർത്തിയിരിക്കുന്നത്. ഇനി താറാവുകൾക്ക് കയറാൻ ഒരു സൈഡിൽ പ്രത്യേകിച്ച് മണ്ണിട്ട് പൊക്കി സ്റ്റെപ്പ് ഉണ്ടാക്കണം. കണ്ടില്ലേ, ഈ കാണുന്നതാണ് ഡ്രെയിനേജ്. എപ്പോഴും വെള്ളം ഒഴുകുന്നുണ്ട്. കനാലിൽ നിന്നുള്ള ഉറവ് വെള്ളം എപ്പോഴും ഒഴുകി പോകുന്ന ഡ്രെയിനേജാണ്. അതുകൊണ്ട് നമ്മുടെ പറമ്പിൽ ഒരിക്കലും അഴുക്കുകൾ നിൽക്കില്ല. എപ്പോഴും വെള്ളം വാലിന് ആ ഡ്രെയിനേജിലൂടെ പോയിക്കോളും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കൃഷിയുമൊക്കെ തുടങ്ങിയതും. വെള്ളം യഥേഷ്ടമുണ്ട്, പുറകിലൂടെ വലിയ ഡ്രെയിനേജും പോകുന്നുണ്ട്. അതുകൊണ്ട് പറമ്പ് ഒരിക്കലും വൃത്തികേടായി കിടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കൃഷിയൊക്കെ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ഇനി വാൽവ് പൂട്ടാനും തുറക്കാനും നമുക്ക് മുനിസിപ്പാലിറ്റി വാട്ടർ കണക്ഷൻ്റെ പോലെ തന്നെ ഒരു പെട്ടി ഉണ്ടാക്കണം. അതിനുള്ള പടപ്പുറപ്പാടിലാണ് ഇപ്പോൾ ഞാൻ. അതൊക്കെ എനിക്ക് നല്ല ഐഡിയയുണ്ട്. ഹോളോ ബ്രിക്സുകൾ പത്തുനൂറെണ്ണം നേരത്തെ ആട്ടും കൂടുകൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് യഥേഷ്ടം ഇരിപ്പുണ്ട്. ആവശ്യത്തിന് ആവശ്യത്തിന് ഹോളോ ബ്രിക്സുകൾ എടുത്ത് ഇത് ഇങ്ങനെ ചെയ്യുകയാണ്. ഒരു പെട്ടി പൂട്ടി കൃത്യമായിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ വാൽവ് ഒരിക്കലും മണ്ണ് വന്ന് മൂടാതിരിക്കുകയും ചെയ്യാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിനൊരു മൂടിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തുറക്കുകയും ചെയ്യാം. തന്നെയുമല്ല, ഇനി അപ്പുറ സൈഡിൽ മണ്ണിട്ട് പൊക്കി താറാവുകൾക്ക് കയറാൻ മണ്ണിട്ട് സ്റ്റെപ്പുണ്ടാക്കി ആ സ്റ്റെപ്പ് ടൈലിടണം. ടൈലിട്ട് ഗ്രിപ്പ്, ടൈലിൻ്റെ ഗ്രിപ്പുള്ള വശം മുകളിലേക്ക് വച്ച് കൊടുത്തു കഴിഞ്ഞാൽ താറാവിന് കയറാൻ പാകത്തിന് അങ്ങേ സൈഡിൽ നമുക്ക് ചെയ്യണം. ഒറ്റ ദിവസം കൊണ്ട് ഇത് തീരില്ല. ഇന്ന് ഇതെല്ലാം ചെയ്ത് കഴുകി പെറുക്കി കുട്ടപ്പനാക്കി ഫിറ്റിങ്സ് എല്ലാം കഴിച്ച് വയ്ക്കുക. നാളെ അതിൻ്റെ ബാക്കി പണികളൊക്കെ ചെയ്ത് വെള്ളം നിറച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി താറാവുകൾക്ക് കയറാൻ പാകത്തിന് നാളെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ പണികളെല്ലാം ചെയ്തപ്പോഴേക്കും മണി രണ്ടരയോടെ അടുത്തു. അപ്പോൾ നല്ല വിശപ്പും ദാഹവുമുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഈ പണിക്കൊന്നും പറ്റില്ല. തന്നെ ഇതൊക്കെ മല്ലം പണിയാണല്ലോ. അതുകൊണ്ട് പെട്ടി പൂട്ടി സ്ലാബൊക്കെ ഭംഗിയാക്കാം, വാൽവൊക്കെ ഒരു പെട്ടിക്കകത്താക്കാനുള്ള ശ്രമമായി ചുറ്റുവട്ടവും മണ്ണ് നിറച്ച് ചവിട്ടി ഒതുക്കി എല്ലാം ക്ലിയർ ആക്കുകയാണ്. കാരണം താറാവും കോഴിയും മാന്തിയാലും ഇതൊന്നും വൃത്തികേടായി പോകരുത്. അങ്ങനെ ഓരോ പണികളും വളരെ ആസ്വദിച്ച് സന്തോഷത്തോടെ ഞാൻ ചെയ്യുകയാണ്. ഭാര്യ വരുമ്പോഴേക്കും ഈ പണികളൊക്കെ തീർന്ന് അവളെ ഒന്ന് ഞെട്ടിക്കണം. ഇതാരാണ് ചെയ്തത്, ആളെ കൂട്ടി ചെയ്തതാണ്, ആയിരം രൂപ കൂലി കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ വിശ്വസിക്കാതിരിക്കില്ല. കാരണം അത്രയും വലിയ ഹാർഡ് വർക്കാണ് ഞാൻ ചെയ്തത്. കണ്ടില്ലേ? അപ്പോൾ എനിക്ക് വാൽവ് തുറക്കാൻ പെട്ടിയായി. ഇനി അതൊന്ന് ഒരു മാർബിളിൻ്റെ കഷ്ണം പുറകുവശത്ത് കിടപ്പുണ്ടായിരുന്നു, അതും കൂടി എടുത്തു വച്ച് എല്ലാം ഭംഗിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് നമുക്കത് മാറ്റി കഴുകുന്ന സമയത്ത് അത് തുറന്നു കഴിഞ്ഞാൽ വെള്ളം ഒറ്റയടിക്ക് കഴുകി നമുക്ക് ഇറങ്ങി നിന്ന് കഴുകിയിട്ട് അതിലേക്ക് വേസ്റ്റ് വാട്ടറൊക്കെ പൊക്കോളും. അങ്ങനെ പൈപ്പെല്ലാം മൂടാനുള്ള ശ്രമത്തിൽ ഓരോ പണികളും ഇന്നത്തെ ഫിനിഷ് വർക്കിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെടികളും പരിപാലനങ്ങളും ഒന്നും അല്ലാത്തത് കൊണ്ട് പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടണമെന്നില്ല. എന്നാലും എൻ്റെ വർക്കുകൾ ഇഷ്ടപ്പെട്ടവർ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുമെന്നൊക്കെ അറിയാം. അങ്ങനെ ഇന്നത്തെ സന്തോഷങ്ങളുമൊക്കെ പങ്കുവച്ച് Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും, നല്ലവരായ എൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. ഏവർക്കും ഗുഡ് ബൈ.